വളരെ ആസ്വദിച്ച് ആഹാരം കഴിക്കുന്നതിനെ കുറിച്ചാണ്. എത്ര പേര് നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനെ ആഹാരമൊക്കെ നല്ലവണ്ണം രുചിയൊക്കെ ആസ്വദിച്ച് കഴിക്കാറുണ്ട്? മിക്കവാറും ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ വേഗം ചോറും കറിയൊക്കെ ഇട്ട് പെട്ടെന്ന് കഴിച്ചുകൊണ്ട് പോകലായിരിക്കും. ഇനി മറ്റു പലരാണെങ്കിൽ മൊബൈലൊക്കെ നോക്കിക്കൊണ്ട് ആഹാരം കഴിക്കുന്നവരായിരിക്കും, TV കണ്ടുകൊണ്ട് ആഹാരം കഴിക്കുന്നവരായിരിക്കും, അടുത്ത് പുസ്തകം വെച്ചിട്ട് അത് വായിച്ചുകൊണ്ട് ആഹാരം കഴിക്കുന്നവരായിരിക്കും. ഇതിലൊക്കെ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആഹാരം എന്തിനാണ് കഴിക്കുന്നത്? നമ്മൾ എല്ലാ പ്രവൃത്തിയിലേക്കും ഇറങ്ങി പുറപ്പെടാനായിട്ടുള്ള പ്രധാന കാരണം എന്താ? വയറ് നിറയ്ക്കാനായിട്ടുള്ളത് ഉണ്ടാക്കണം. അതായിരുന്നു നമ്മുടെ പ്രധാന ലക്ഷ്യം. അതിനു വേണ്ടിയാണ് ജീവിതത്തിലെ ബാക്കി എല്ലാ ജോലികളിലേക്കും നമ്മൾ ഇറങ്ങിച്ചെല്ലുന്നതും എല്ലാ തിരക്കുകളിലേക്കും പുറപ്പെട്ടതും. എന്നാൽ ഇന്ന് ആഹാരം ഒന്ന് സമാധാനമായിട്ടൊന്ന് ആസ്വദിച്ച് കഴിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഒരു പരാജയമാണെന്ന് എനിക്ക് പറയേണ്ടി വരും. അപ്പോൾ അതിൽ നിന്നും വ്യത്യാസമാവണം. നമ്മൾ കഴിക്കുന്ന ആഹാരം അത്രത്തോളം രുചി അറിഞ്ഞ് ആസ്വദിച്ച് കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. ഒരു മൈൻഡ്ഫുൾ ഈറ്റിംഗ്, നന്നായിട്ട് ആസ്വദിച്ച്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഒരു ഓറഞ്ച് ഞാൻ കഴിക്കുകയാണ്. ആ ഒരു ഓറഞ്ചിൻ്റെ ഒരു അല്ലി ഞാൻ വായിലിടുന്നു. എന്നിട്ട് ഞാൻ നാക്കുകൊണ്ട് അതിൻ്റെ സോഫ്റ്റായിട്ടുള്ള ഭാഗമൊക്കെ തൊട്ട് നോക്കുന്നു, എത്രത്തോളം സോഫ്റ്റാണ് ആ ഒരു ഓറഞ്ചിൻ്റെ ഒരു കഷ്ണം. ഇനി അതിലൊരു കടി കൊടുക്കുമ്പോൾ അതിൽ നിന്നും പതിയെ നീര് നമ്മുടെ വായിൽ നിറയുന്നു. നല്ല മധുരവും പുളിയും ഒക്കെയുള്ള ഓറഞ്ചിൻ്റെ നീര് നമ്മുടെ നാക്കിൽ തൊടുമ്പോൾ എത്രത്തോളം മനോഹരമായിരിക്കും അത്. ഒരുപാട് ഉമിനീരൊക്കെ ചാടി വരികയാണ് അതിൻ്റെ ആ ഒരു രുചി ആസ്വദിക്കാനായിട്ട്. ഇനി പതുക്കെ പതുക്കെ അത് കടിച്ച് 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 ഇങ്ങനെ കഴിക്കുമ്പോൾ അതിൽ ആ ഒരു രുചി മുഴുവനായിട്ടും നമ്മുടെ വായിലും നമ്മുടെ ശരീരത്തിലും മനസ്സിലും എല്ലാം നിറയുകയാണ്. ഇതേ തരത്തിലാണ് നമ്മൾ ചോറും കറിയൊക്കെ കഴിക്കുന്നതെങ്കിലോ, ഇപ്പോൾ ഒരു പ്ലേറ്റിൽ ചോറും കറികളൊക്കെ കൊണ്ടുവന്ന് വെച്ചു. അപ്പം നന്നായിട്ട് ആ ചോറും കറിയൊക്കെ കണ്ട് ആസ്വദിച്ചു. പിന്നെ അതിൻ്റെ സ്മെല്ലൊക്കെ ആവോളം ആസ്വദിച്ചു. അതിനുശേഷം അത് കുറച്ചെടുത്ത് മിക്സ് ചെയ്ത് വായിൽ വെച്ചു. നാക്കിൽ ആ ചോറും കറിയൊക്കെ തൊടുമ്പോൾ ഉണ്ടാവുന്ന രുചി, ആ രുചി പരമാവധി ആസ്വദിച്ചു. പിന്നെ പതുക്കെ പതുക്കെ നമ്മളത് അരച്ചുകൊണ്ടിരിക്കുകയാണ്. പല്ലുകൊണ്ട് ഇങ്ങനെ കൂട്ടി അരച്ചരച്ച് അതിനെ ഇറക്കുകയാണ്. ഓരോ തവണ പല്ലുകൾ കൂട്ടി ഉരസുമ്പോഴും ഇതിനുണ്ടാവുന്ന മാറ്റം, ഉമിനീരൊരുപാട് പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ പരമാവധി രുചി നമ്മൾ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു രീതിയിൽ ആഹാരം നന്നായി ആസ്വദിച്ച് ചവച്ചരച്ച് ഇങ്ങനെ കഴിക്കാനായിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ ദഹനമൊക്കെ വളരെ പ്രോപ്പറാവും. ദഹന സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഇല്ലാതാവുകയും ചെയ്യും. അസിഡിറ്റിയും ഗ്യാസ് ട്രബിളും ഗ്യാസ്ട്രൈറ്റിസും തുടങ്ങിയിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതുവഴി ഇല്ലാതായിത്തീരും. എന്ത് കഴിക്കുന്നു എന്നുള്ളതിനേക്കാൾ എങ്ങനെ കഴിക്കുന്നു എന്നുള്ളതിന് പ്രാധാന്യമുണ്ട് എന്ന് നമ്മളെപ്പോഴും പറയാറില്ലേ? അത് ഈ ഒരു കാര്യമായിട്ട് കൂട്ടിച്ചേർത്ത് മനസ്സിലാക്കണം. പരമാവധി ആസ്വദിച്ചുകൊണ്ട് ഈ ഒരു രീതിയിലാണ് കഴിക്കുന്നതെങ്കിൽ ഭക്ഷണത്തിന് ഉപ്പ് പോരാ, എരിവ് പോരാ, പുളി പോരാ, ഈ പ്രശ്നങ്ങളൊന്നും നമുക്കുണ്ടാവില്ല.
കാരണം നമുക്ക് രുചിക്കാനായിട്ട് സാധിക്കുന്നു, മറ്റേത് രുചിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. എങ്ങനെയോ എന്തോ വേറെന്തിനൊക്കെയോ വേണ്ടിയിട്ട് നമ്മൾ ആഹാരം ഇങ്ങനെ കഴിക്കുന്നു. എനിക്ക് ജോലി ചെയ്യണമെങ്കിൽ ആരോഗ്യം ഉണ്ടാവണം, അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോകണം എന്ന രീതിയാണ് സാധാരണ. അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ആഹാരം കഴിക്കാൻ വേണ്ടി തന്നെ കഴിക്കാനായിട്ടിരിക്കുക. കുറച്ച് സമയം, ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ സമയമെടുത്ത് നന്നായി ആസ്വദിച്ച് ഇനി ആഹാരം കഴിക്കുമെന്ന് തീരുമാനിക്കുക. ഓക്കെ, ദഹനവും ആ പോഷണത്തിൻ്റെ ആഗീരണമൊക്കെ വീണ്ടും വണ്ണം നടക്കണമെങ്കിൽ ഈ രീതിയിലുള്ള ഒരു മൈൻഡ്ഫുൾ ഈറ്റിംഗ് പ്രാക്ടീസ് ചെയ്യണം. ഓക്കെ, ഇന്ന് മുതൽ എല്ലാവരും നന്നായി ആസ്വദിച്ച് തന്നെ ആഹാരം കഴിക്കുമെന്ന് തീരുമാനിക്കുക കേട്ടോ. ഒരു ചെറിയ പഴത്തിൻ്റെ കഷ്ണമാണ്, ഒരു മാമ്പഴത്തിൻ്റെ കഷ്ണമാണ്, ഒരു പപ്പായയുടെ കഷ്ണമാണ് കഴിക്കുന്നതെങ്കിൽ പോലും അതുപോലെ നമ്മുടെ ഉള്ളിലൊരു നിറവുണ്ടാക്കും ഈ ഒരു രീതിയിൽ ആസ്വദിച്ചാണ് കഴിക്കുന്നതെങ്കിൽ. ഓക്കെ, അപ്പം പിന്നെ നമുക്ക് അടുത്ത സെഷനിൽ കാണാം. എല്ലാവരും സന്തോഷമായിരിക്കും. Thank you.